തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. തൃക്കോവിൽവട്ടം block Congress committee president Kannanallur A L Nizamuddin ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണവും പുഷ്പാർച്ചനയും തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണനല്ലൂർ ജംഗ്ഷനിലാണ് സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയും അനുസ്മരണവും തൃക്കോവിൽവട്ടം block Congress committee president Kannanallur A L Nizamuddin ഉദ്ഘാടനം ചെയ്തു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ നാസമുദ്ദീൻ ലബ്ബ അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C secretary K R V Sahajan, Mukhathala Gopinathan, Cherikonam Sudheer, K R Surendran, Jincy Ibrahim Kutty, Cherumoodu Mohan, Mekkon Shanavas, M H Sharif, Sunilkumar Shanavas, Chandrasekharan Pillai, Kareem Badaruddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.